നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ നടന്ന Manchester City versus Manchester United Manchester derby പോരാട്ടം, ആ കളിയിൽ Erling Haaland ഒരു ഓപ്പൺ ചാൻസ് മിസ്സാക്കുന്നത് വളരെ അവിശ്വസനീയതയോടെയാണ് എല്ലാവരും കണ്ടു നിന്നത്. പോയിന്റ് ബ്ലാങ്കിൽ നിന്ന് അദ്ദേഹം മിസ്സാക്കുന്നു. കളിക്ക് ശേഷം പെപ്പ് പറഞ്ഞു, ഹാലൻഡിൻ്റെ ക്വാളിറ്റി അതാണ്, മിസ്സ് വന്നാൽ അദ്ദേഹം അത് അപ്പോഴേ അങ്ങ് മറക്കും, അടുത്ത അവസരത്തിനായിട്ട് കാത്തിരിക്കും, അത് ഗോളാക്കാൻ വേണ്ടി ശ്രമിക്കും. ഇന്നലെ നമ്മൾ കണ്ടു, ഒടുവിൽ Haaland ഗോളടിച്ചു, സിറ്റി വിജയിച്ച് കയറി, ഫോഡന്റെ ബ്രേസൊക്കെ ഉണ്ട്. ഏതായാലും ഹാലൻഡിൻ്റെ ക്വാളിറ്റി അതാണ്, ഗ്രേറ്റ് പ്ലേയേഴ്സിൻ്റെ ക്വാളിറ്റി അതാണ് എന്ന് കളിക്ക് ശേഷം Pep Guardiola Pep Guardiola സിറ്റിയുടെ കോച്ച് പറയുന്നു. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്കൊന്ന് പോകാം. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഗ്രേറ്റ് ഗ്രേറ്റ് പ്ലേയേഴ്സിനെ ഞാൻ കണ്ടിട്ടുണ്ട്, അവരെ പരിശീലിപ്പിക്കാനുള്ള, അവരിൽ പലരെയും പരിശീലിപ്പിക്കാനുള്ള ഭാഗ്യവും എനിക്കുണ്ടായിട്ടുണ്ട്. അവരുടെ പ്രത്യേകത, ഒരു ചാൻസ് മിസ് ചെയ്താൽ അവരത് ഇമ്മീഡിയറ്റ്ലി മറക്കും. എത്ര പെട്ടെന്ന് മറക്കാൻ പറ്റുമോ അത്ര പെട്ടെന്ന് അവരത് മറക്കാൻ വേണ്ടി ശ്രമിക്കും. They forget as quick as possible. Footballers ആണെങ്കിലും ബാസ്ക്കറ്റ് ബോൾ പ്ലേയേഴ്സ് ആണെങ്കിലും അവരൊക്കെ മിസ് വരുത്തും, പക്ഷേ ജസ്റ്റ് സ്മൈൽ ചെയ്യും, ഒന്ന് ചിരിക്കും, എന്നിട്ട് അടുത്ത അവസരത്തിന് വേണ്ടി അവർ കാത്തിരിക്കും, അവർ മുന്നോട്ട് പോകും. Haaland ചെയ്ത പോലെ. Haaland അതാ ചെയ്തത്. ഹാലൻഡിന് അങ്ങനെ ഒരു ഇൻക്രെഡിബിൾ എബിലിറ്റി ഉണ്ട്. He has an incredible ability to forget. അതാണ് ഗ്രേറ്റ് പ്ലേയേഴ്സിനെ തീരുമാനിക്കുന്നതും എന്നാണ് ഇപ്പോൾ Pep Guardiola പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവരാം.